ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പച്ചമാങ്ങ കൊണ്ട് നല്ലൊരു സൈഡ് ഡിഷാണ്. ചോറിനോടൊപ്പവും ബിരിയാണി, ഫ്രൈഡ് റൈസ്, ചപ്പാത്തി, കഞ്ഞി എന്നിവയ്ക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷാണ്. ഇത് നമുക്ക് ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ദിവസങ്ങളോളം ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ വിഷു, ഈസ്റ്ററൊക്കെ വരുന്നതല്ലേ, ഈ സമയത്ത് നമുക്കൊന്ന് ഉണ്ടാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ആ സമയത്ത് വിഷുവിനും ഈസ്റ്ററിനൊക്കെ നമുക്ക് സെർവ് ചെയ്യുകയും ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ തന്നെ പറ്റില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു വലിയ മാങ്ങ ഞാൻ ഇതേപോലെ ചെത്തി ചെറിയ പീസുകളാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ചെറിയ മുറി തേങ്ങ ഒന്ന് കൊത്തിയെടുത്ത് ഇതേപോലെ തേങ്ങാക്കൊത്താക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഈ തേങ്ങാക്കൊത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് മാങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടി ഇട്ട് ഒന്നും കൂടി ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാം. ഒന്ന് മിക്സിയുടെ മിക്സിയിലിട്ട് ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് അടിച്ചാൽ മതി, അരഞ്ഞു പോകരുത്. ഇതേപോലെ കിട്ടണം. അപ്പം മാങ്ങയും തേങ്ങയും കൂടെ ഒന്നിച്ചിട്ട് കഴിഞ്ഞ് ഇതേപോലെ കിട്ടൂല, മാങ്ങ നന്നായിട്ട് അരഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ തേങ്ങാക്കൊത്ത് തന്നെ എടുത്താലേ ഇതേപോലെ നമുക്ക് നന്നായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ചൊരു പാൻ വെക്കുക. പാൻ വെച്ചിട്ട് നമുക്കതിലേക്ക് കുറച്ച് മുളക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ അഞ്ച് മുളക് ഇട്ടിട്ടുണ്ട്, അഞ്ച് വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണ്, അതാണ് അഞ്ച് മുളക് ഇട്ടത്. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. ഉലുവയും മുളകും നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു അര ടേബിൾ സ്പൂൺ കടുക് കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് ചൂടാക്കി നമുക്കൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഒരു കടുകും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് എല്ലാം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ കടുകും ഉലുവയും ഇനി നന്നായിട്ടൊന്ന് പൊട്ടി വരും. ഇതേപോലെ പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് ആറിക്കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഇനി നമുക്ക് ആ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഇനി ചേർക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി അല്ലിയും കൂടി വേണം. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി നല്ല നീ നീളത്തിലരിഞ്ഞ് നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കുക. അതേപോലെ വെളുത്തുള്ളിയും നല്ല നൈസായിട്ട് നീളത്തിലരിഞ്ഞെടുക്കുക. അത് രണ്ടും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നന്നായിട്ട് കളറ് മാറി വരുമ്പോഴാണ് അത് മൂത്തതായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഈ സമയത്തേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർ തേങ്ങയും മാങ്ങയും കൂടി ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ നല്ല കുഴഞ്ഞ പദത്തിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ മാങ്ങയുടെ വെള്ളമെല്ലാം വറ്റി തേങ്ങ നല്ല മൂത്ത് നല്ല ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ പരത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റി വഴറ്റി എടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, ഇടയ്ക്കൊന്ന് ഇതേപോലെ പരത്തിയിട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഈ മാങ്ങയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരും. തേങ്ങ നല്ല ക്രിസ്പി ആയിട്ട് വരികയും ചെയ്യും. ഏകദേശം വെള്ളം വറ്റിയിട്ടുണ്ട്. ഇതേപോലെ ആ സമയത്ത് നമ്മൾ നേരത്തെ മുളക് പൊടിച്ച് വെച്ചിരുന്നില്ലേ, അതുകൂടി ചേർത്ത് കൊടുക്കാം. മുളകും കടുകും ഉലുവയും കൂടി പൊടിച്ച് വെച്ചിരുന്ന അതും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഈ സമയത്ത് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർക്കുക. അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുക. ഇനി വീണ്ടും എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സ്റ്റവ് മീഡിയത്തിനും സിമ്മിനും ഇടയിൽ വെച്ച് വഴറ്റിയെടുക്കുക. അല്ലെങ്കിൽ ഈ പൊടികളും കൂടി ചേർത്തുകൊണ്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി നല്ല ക്രിസ്പിയായി വരുന്നവരെ ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി കറിവേപ്പിലയും നന്നായിട്ട് നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടണം. നമ്മൾ ഓരോ ദിവസം കൊണ്ട് കഴിച്ച് തീരുന്ന വിഭവമല്ല ഇത്. അപ്പോൾ നമ്മളത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദിവസങ്ങളോളം കഴിക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാം നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. വേപ്പില ഉണങ്ങി നല്ല ഡ്രൈ ആയിട്ട് വന്നാലേ നമുക്ക് ഇത് ഉണ്ടാക്കി വെച്ചിരുന്നാൽ ചീത്തയാകാതിരിക്കുകയുള്ളൂ. അപ്പോൾ തേങ്ങയും മാങ്ങയും എല്ലാം നമ്മളിട്ട വെളുത്തുള്ളി ഇഞ്ചി എല്ലാം നല്ല ഫ്രൈ ആയിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കൊരു കാ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു മധുരത്തിന് വേണ്ടി അര ടീസ്പൂൺ ശർക്കര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാങ്ങയുടെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ശർക്കരയും കൂടി ചേർക്കണം. അപ്പോൾ നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ കറിക്ക്. അപ്പോൾ അതും കൂടി ചേർത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി മെൽറ്റാവും. എന്നിട്ടത് നമ്മുടെ ഈ മധുരം എല്ലായിടത്തുനിന്ന് കിട്ടാൻ വേണ്ടി നന്നായിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ മാങ്ങയിലേക്കൊക്കെ ഈ മധുരം പിടിക്കണം. അപ്പോൾ നമ്മുടെ ഈ ഡിഷിന് നല്ല ടേസ്റ്റ് ആയിരിക്കും.
സ്റ്റൗ സിമ്മിലിട്ട് ഇതെങ്ങനെയൊക്കെ സിമ്മിലിട്ട് തന്നെ ഒന്നും കൂടി വറ്റിച്ച് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ വഴറ്റും തോറും നല്ല ക്രിസ്പി ആയിട്ട് ക്രിസ്പി ആയിട്ട് വരും. ഇത് മാങ്ങ കൊണ്ടുണ്ടാക്കിയൊരു വിഭവമാണെന്ന് പോലും പറയൂല. നമ്മൾ വിഷു ഈസ്റ്ററൊക്കെ വരുന്നതല്ലേ, ഈ സമയത്ത് ഇതൊക്കെ ഉണ്ടാക്കി വെക്കുക. നന്നായിട്ട് ആറിക്കഴിഞ്ഞിട്ട് നമുക്കൊരു ചില്ലുകുപ്പിയിലാക്കി വെച്ചിരുന്ന നമുക്ക് ക്രിസ്മ ഇത് ഈസ്റ്ററിനും വിഷുവിനും ഒക്കെ ഉപയോഗിക്കാം. നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വിരുന്നുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് അവർക്ക് ആർക്കും മനസ്സിലാവില്ല ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയേക്കണേന്ന് പോലും മനസ്സിലാവില്ല. അത്രയും നല്ല ടേസ്റ്റുള്ള ഒരു ഡിഷാണ്. അതുപോലെ ചോറ് കൊണ്ടുപോകുന്നവർക്കൊക്കെ നമുക്ക് ഒരു കുറച്ചെടുത്ത് ചോറിൻ്റെ സൈഡിൽ ഇടണമെങ്കിൽ നമുക്ക് നന്നായിട്ട് ചോറുണ്ണാനും പറ്റും. അപ്പോൾ നല്ല നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഈ പാനിൻ്റെ ചൂട് കൊണ്ട് തന്നെ ഒന്നും കൂടി ഇത് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ഒന്നും കൂടി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ ഡിഷ് നല്ല സൂപ്പറല്ലേ? കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കുമെന്ന്. അപ്പോൾ ഇത് കഴിക്കാനും അതേപോലെ തന്നെ നല്ല അടിപൊളി വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഇത് മാങ്ങ കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി വെക്കുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ നല്ല ക്രിസ്പിയായ മാങ്ങ കൊണ്ടുള്ള ഒരു സൈഡ് ഡിഷ് നിങ്ങൾ തയ്യാറാക്കി വെക്കുക. നമുക്ക് ഈ വിഷുവിനും ഈസ്റ്ററിനൊക്കെ നമുക്കെല്ലാവർക്കും വിളമ്പി എല്ലാവർക്കും കൂടി കഴിക്കാം. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുണ്ട്, നല്ല ക്രിസ്പിയാണ്. ഇത് കഴിക്കാൻ എന്ത് എന്ത് ടേസ്റ്റാണെന്നറിയാമോ? വൈകിട്ടും രാവിലെയൊക്കെ കഞ്ഞി കുടിക്കുന്നവർക്കൊക്കെ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും. വേറെ കറികളൊന്നും വേണ്ട. നല്ല എരിവും പുളിയും മധുരവും എല്ലാം ചേർന്ന് നല്ലൊരു നല്ലൊരു സൈഡ് ഡിഷാണ്. അത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അല്ല, ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.